അജ്ഞാത വാഹനമിടിച്ച് ഗുരുതരമായി പരിക്കേറ്റ 9 വയസ്സുകാരി 6 മാസമായി കോമയിൽ കഴിയുന്നു. മുക്കിലും മൂലയിലും CCTVകൾ സ്ഥാപിച്ച് നിയമലംഘനങ്ങൾ പിടികൂടിക്കൊണ്ടിരിക്കുന്ന പോലീസിന് എന്നാൽ ഇതുവരെ അപകടം വരുത്തിയ വാഹനത്തെക്കുറിച്ചോ ആൾക്കാരെക്കുറിച്ചോ വ്യക്തമായ ഒരു തെളിവും ലഭിച്ചിട്ടില്ല. വെള്ളക്കാറാണെന്ന് മാത്രം പോലീസ് കണ്ടെത്തി. നമ്പർ വ്യക്തമല്ല എന്ന് കുട്ടിയുടെ രക്ഷിതാക്കൾക്ക് മറുപടിയും നൽകിയിട്ടുണ്ട്. നിലവിൽ കേസ് അന്വേഷിക്കുന്നത് ക്രൈംബ്രാഞ്ചാണ്. വടകര ചേറോട് ദേശീയപാതയിൽ വെച്ചാണ് റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ കണ്ണൂർ മേലേചൊവ്വ സ്വദേശി 9 വയസ്സുകാരിയായ ദൃഷാനയെയും മുത്തശ്ശി 68-കാരിയായ ബേബിയെയും അതിവേഗത്തിലെത്തിയ കാർ ഇടിച്ചു തെറിപ്പിച്ച് കടന്നുപോയത്. അപകടത്തിൽ മുത്തശ്ശി മരണപ്പെട്ടിരുന്നു. കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സ്ഥിരതാമസമാവുകയാണ് ദൃഷാനയുടെ നിർധന കുടുംബം. വാഹനം കണ്ടെത്താത്തതിനാൽ അപകടത്തിന്റെ ഇൻഷുറൻസ് പോലും കിട്ടാത്ത സ്ഥിതിയാണ് നിലവിൽ. ദേശീയപാതയിൽ വെച്ച് നടന്ന ഈ കണ്ണിൽ ചോരയില്ലാത്ത ക്രൂരതയ്ക്ക് 6 മാസം കഴിഞ്ഞിട്ടും തെളിവുകൾ ലഭിച്ചില്ല എന്ന് പറയുമ്പോൾ സമർത്ഥരായ അന്വേഷകരെന്ന കേരള പോലീസിന്റെ മാഹാത്മ്യത്തെ കൂടിയാണ് കോമയിൽ കിടക്കുന്ന ഈ 9 വയസ്സുകാരിയുടെ മുഖം ചോദ്യം ചെയ്യുന്നത്. Malayalam television, Kozhikode.
Diamond platinum ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.